കരിപ്പൂർ വിമാനത്താവളത്തിൽ 9 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. 9 കോടി. അബുദാബിയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന 18 കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇന്നലെ രാത്രി പോലീസ് പിടിച്ചെടുത്തത്. കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ, ഇന്നലെ രാത്രിയാണ് പിടികൂടിയെന്നറിയുന്നു. 9 കോടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ ലഹരി വേട്ടയാണ് അല്ലേ?
അരുൺ, വിദേശത്ത് നിന്ന് കടത്തിയ വീര്യം കൂടിയ ഹൈബ്രിഡ് കഞ്ചാവിന്റെ വൻ ലഹരി വേട്ട തന്നെയാണ് ഇന്നലെ പോലീസ് നടത്തിയിരിക്കുന്നത്. karipur airport പരിസരത്ത് വെച്ചാണ് ഇത്തരത്തിൽ 18 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടുന്നത്. ഇത് ഏറ്റുവാങ്ങാനെത്തിയ രണ്ടുപേരെയാണ് കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായിട്ടുള്ള റിജിൽ, റോഷൻ എന്ന പേരുകളുള്ള രണ്ടുപേരെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇതിന്റെ സംഭവം പോലീസ് തന്നെ വ്യക്തമാക്കുന്നത് എങ്ങനെയാണ്? ഈ എയർപോർട്ട് പരിസരത്ത് ഈ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായിട്ടുള്ള റിജിലും അതുപോലെ തന്നെ തലശ്ശേരി സ്വദേശിയായിട്ടുള്ള റോഷൻ ആർ ബാബു, ഇവർ രണ്ടുപേരെയും അസ്വാഭാവികമായുള്ള പെരുമാറ്റം കണ്ട പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവർ ആദ്യഘട്ടത്തിൽ മറുപടി karipur airport കാണാനും ഫോട്ടോ എടുക്കാനും വന്നതാണ് എന്നതാണ് ഇവർ നൽകുന്ന മറുപടി. പക്ഷേ ഇത് വിശ്വാസത്തിലെടുക്കാതെ പോലീസ് ഇവരെ ചോദ്യം ചെയ്യുകയും ഇവരെ ഫോൺ പരിശോധിച്ചപ്പോൾ കഞ്ചാവുമായി വരുന്ന യാത്രക്കാരുടെ വിവരങ്ങൾ ഫോണിൽ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ആ യാത്രക്കാരുടെ വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ബാങ്കോക്കിൽ നിന്നും അബുദാബി വഴി ഇത്തിഹാദ് വിമാനത്തിൽ ഇന്നലെ രാത്രി 8 മണിക്ക് കരിപ്പൂർ ലാൻഡ് ചെയ്ത യാത്രക്കാരനാണ് എന്നുള്ളത് പോലീസിന് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ യാത്രക്കാരെ തേടിയെത്തുമ്പോഴേക്കും ആ യാത്രക്കാരൻ karipur airport വിട്ട് അവിടുത്തെ എയർപോർട്ട് ടാക്സിയിൽ കടന്നു കളഞ്ഞിരുന്നു. പിന്നീട് പോലീസ് ടാക്സിക്കാരെ ബന്ധപ്പെടുകയും വാഹനം നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ പോലീസ് എത്തുമ്പോഴേക്കും ഈ ഡ്രൈവറെ വെട്ടിച്ച് ഈ ലഹരിയുമായി എത്തിയ 18 കിലോ കഞ്ചാവുമായി എത്തിയ യാത്രക്കാരൻ കടന്നു കളഞ്ഞു. പക്ഷേ പിന്നീട് സാക്ഷികളുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ ലഗേജ് പരിശോധിച്ചപ്പോഴാണ് വാഹനത്തിൽ നിന്നും ഈ ട്രോളി ബാഗിലുണ്ടായിരുന്ന 18 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പോലീസ് പിടികൂടുന്നത്. വിപണിയിൽ 5000 8000 ഒക്കെ തന്നെ ഒരു ഗ്രാമിനടക്കം വില വരുന്ന കഞ്ചാവാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയേറെ വിലമതിക്കുന്ന ആവശ്യക്കാരേറെയുള്ള ഒരു ലഹരി വസ്തുവായി ഇത് മാറുന്നതും. വിദേശത്ത് നിന്ന് ബാങ്കോക്കിൽ നിന്നടക്കം എത്തിക്കുന്ന ഈ വിദേശ ലഹരിക്ക് വിപണിയിൽ അതിനേക്കാളേറെ മൂല്യം പലപ്പോഴും കൽപ്പിക്കപ്പെടാറുമുണ്ട്. വീര്യം കൂടിയ ലഹരി ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കഞ്ചാവാണ് 18 കിലോ കഞ്ചാവ് കൃത്യമായ പോലീസിന്റെ ഇടപെടലിലൂടെ പിടികൂടാൻ സാധിച്ചിരിക്കുന്നത്. സമീപകാലത്ത് ജില്ലയിൽ നടന്നതിൽ സംസ്ഥാനത്ത് തന്നെ നടന്ന ഏറ്റവും വലിയ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ടകളിലൊന്നാണ് ഇപ്പോൾ കരിപ്പൂർ എയർപോർട്ടിൽ ഇന്നലെ രാത്രി ഉണ്ടായിരിക്കുന്നത്. അരുൺ.
ഓക്കെ, എന്തായാലും അതൊരു വല്ലാത്തൊരു സംഭവമായിപ്പോയി. പിടികൂടുന്നത് ഇവരെ രണ്ടുപേരെയും ഈ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടില്ലായിരുന്നെങ്കിൽ പോലീസ് എങ്ങനെ അറിയുമായിരുന്നു? നമ്മുടെ നാട്ടിലേക്ക് അപ്പോൾ ഇത് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പിടിച്ചാലും പിടിച്ചാലും തീരാത്ത സംഭവമായിട്ട് മാറുന്നു. ഒരുതരം അക്ഷയപാത്രമായിട്ട് മാറുകയാണ്. എത്ര ഹൈബ്രിഡ് കഞ്ചാവ് നമ്മൾ പിടിച്ചു, തസ്ലീമ സുൽത്താനെ നമ്മൾ പിടിച്ചു, ഒഴുക്ക് തീർന്നോ? ഇല്ല. അപ്പോൾ ആ കരിപ്പൂരിലൂടെ വീണ്ടും വരുന്നു കോടിക്കണക്കിന് രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ്. ഇതൊക്കെ ഉപയോഗിച്ച് വാരിക്കേറ്റുന്ന മനുഷ്യരുടെ അവസ്ഥയാണ് നമ്മൾ ആലോചിച്ചിരിക്കുന്നത്. ഇത് കുറയ്ക്കാൻ കൃത്യമായ ബോധവൽക്കരണവും കൃത്യമായ എൻഫോഴ്സ്മെന്റും അല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ളതാണ്. 9 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. എന്നാൽ ആളെ പിടികൂടിയിട്ടുമില്ല, അയാൾ വെട്ടിച്ച് കളഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.